എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ സൂചനകളാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് വരുന്നത് എന്ന് നോക്കാം. മേടം രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. രണ്ടാം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? കുടുംബത്തെ ചിന്തിക്കും, വാക്ക്, ധനം, വിദ്യ, അതുപോലെ ഭോജന സുഖം ഒക്കെ രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. വ്യാഴം മേടം രാശിക്കാർക്ക് ഒമ്പതാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. വ്യാഴമെന്ന ശുഭഗ്രഹമാണ് ഈ രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത്. ഈ ഗ്രഹമാറ്റം നിങ്ങളുടെ സംസാര രീതിയെ തന്നെ മാറ്റി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ മനോഹരമായി സംസാരിക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ കുറേ കാലമായി ചില കുടുംബാംഗങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സഹകരണ കുറവുകളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാരമാണ് വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള ഈ രാശിമാറ്റം. വ്യാഴം ധനത്തിൻ്റെ കാരകൻ കൂടിയാണ്. ഉറപ്പായും നിങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടുന്നത് മെച്ചപ്പെടുന്നത് തന്നെയായിരിക്കും. വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. നിങ്ങളുടെ ജോലിയെ തന്നെ അത് മെച്ചപ്പെടുത്തുന്നതാണ്. കാരണം വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഭാവം ആക്ടിവേറ്റ് ഒക്കെ ആകുന്നതാണ്. ജോലിയിൽ അനുകൂലമായ മാറ്റം, അതുപോലെ വേതന വർധനവ് ഒക്കെ ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഒരു വർഷത്തേക്കാണ്. ഈ ഒരു വർഷത്തിൻ്റെ കാലയളവിൽ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റം തന്നെ ഈ രാശിമാറ്റം കാരണം ഉണ്ടാകുന്നതാണ്. ബാങ്കിങ് മേഖല, അതുപോലെ കൗൺസിലിംഗ് മേഖല, അതുപോലെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു നൽകുന്ന അധ്യാപകരെ, ട്യൂഷൻ ടീച്ചർമാർ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വ്യാഴം നല്ല ഗുണഫലങ്ങൾ തന്നെ നൽകുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കുമുണ്ട്, അതുപോലെ എട്ടാം ഭാവത്തിലേക്കുമുണ്ട്. ആറാം ഭാവവും എട്ടാം ഭാവവും ജാതകത്തിൽ അത്ര ഒരു നല്ല ഭാവങ്ങളല്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിൽ ആറാം ഭാവവും എട്ടാം ഭാവവും ആക്ടിവേറ്റ് ആകും. ആറാം ഭാവം എന്താണ്? ശത്രുസ്ഥാനമാണ്, അതുപോലെ രോഗസ്ഥാനവുമാണ്. അഷ്ടമഭാഗം അഷ്ടമഭാവം ആയുർസ്ഥാനമാണ്, രോഗസ്ഥാനമാണ്, അതുപോലെ കടങ്ങളുടെ സ്ഥാനമാണ് അഷ്ടമഭാവം. അതുപോലെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ലോണിനൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ ഈ ഒരു വർഷത്തിനുള്ളിൽ അത് നടന്നു കിട്ടുന്നതാണ്. അതുപോലെ ശത്രുക്കളൊക്കെ അല്പം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നല്ല ബലത്തോടെയോ അല്ലെങ്കിൽ ശുഭസ്ഥാനങ്ങളിലോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഇതിനൊക്കെയുള്ള സാധ്യതകൾ കുറവും, മറിച്ചായാൽ അല്പം സാധ്യത കൂടുതലുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന പൊതുഫലത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതുപോലെ രോഗഭാവമൊക്കെ ആക്റ്റീവ് ആകുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എന്തെങ്കിലുമൊക്കെ ചെറിയ തകരാറുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. അതുപോലെ ഭക്ഷണത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വയറ് സംബന്ധമായ എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആറാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ അത് രണ്ടും രോഗസ്ഥാനമാണ്. ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ് ഈ ഒരു വർഷക്കാലത്തോളം. അതുപോലെ ഉന്നത വിദ്യയ്ക്കൊക്കെ ശ്രമിക്കുന്ന മേടം രാശിക്കാർക്ക്, അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ഈ രാശിമാറ്റം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ജാതകത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാപകാരം കാലം എന്ത് ആണോ അതനുസരിച്ചൊക്കെ ആയിരിക്കും ഗോചരവശാലുള്ള ഗുണഫലങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ലഭ്യമാകുന്നത്. കൂടുതൽ ഗുണഫലങ്ങൾക്ക് വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അതുപോലെ പതിവായി വിഷ്ണു സഹസ്രനാമ ജപിക്കുക, അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് കേൾക്കുകയോ ഒക്കെ ചെയ്യുക. വ്യാഴം അനുകൂലമായി നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം ആകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.